1998-ലെ ഒരു തണുത്ത പകൽ, അമേരിക്കയിലെ വിസ്കോൺസിനിലെ കോടതി മുറിയിലെ നിശബ്ദതയെ ഭേദിച്ച് കുറ്റക്കാരൻ എന്ന വാക്ക് മുഴങ്ങിയപ്പോൾ 17-കാരനായ ജാരറ്റ് ആംഡസിന്റെ ലോകം ഒരു നിശ്ചലമായി. തനിക്ക് ചുറ്റുമിരുന്ന വെളുത്ത വർഗക്കാരായ ജൂറിയുടെ നിർവികാരമായ മുഖങ്ങളിലേക്ക് ആ കറുത്ത വർഗക്കാരനായ കൗമാരക്കാരന്റെ കണ്ണുകൾ പാഞ്ഞു. താൻ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത ഒരു കുറ്റത്തിന്റെ പേരിൽ തന്റെ ജീവിതത്തിലെ 28 വർഷങ്ങൾ ഇരുളടഞ്ഞ ജയിലറയ്ക്കുള്ളിൽ ഹോമിക്കാൻ വിധിക്കപ്പെട്ടിരിക്കുന്നു എന്ന സത്യം ഒരു ഞെട്ടലോടെ അവൻ തിരിച്ചറിഞ്ഞു. ഷിക്കാഗോയിലെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിൽ വളർന്നിട്ട് പോലും പഠനത്തിൽ മിടുക്കനായി നല്ലൊരു ഭാവിയെക്കുറിച്ച് സ്വപ്നം കണ്ടിരുന്ന ചെറുപ്പക്കാരനായിരുന്നു ജാരറ്റ്. 1998 സെപ്റ്റംബറിൽ ഹൈസ്കൂൾ പഠനം കഴിഞ്ഞ് കൂട്ടുകാരോടൊപ്പം വിസ്കോൺസിൻ വൈറ്റ് വാട്ടർ യൂണിവേഴ്സിറ്റിയിലെ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനായി പോയ ഒരു സാധാരണ ദിവസമാണ് അവന്റെ ജീവിതത്തിന്റെ ഗതി മാറ്റിയത്. ക്യാമ്പസിലെ ഡോം റൂമിൽ വെച്ച് പരിചയപ്പെട്ട ഒരു വിദ്യാർത്ഥിനിയുമായുള്ള സൗഹൃദ സംഭാഷണത്തിനു ശേഷം അവർ ഷിക്കാഗോയിലേക്ക് തന്നെ മടങ്ങി. എന്നാൽ ദിവസങ്ങൾക്കുള്ളിൽ ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന വ്യാജ ആരോപണത്തിൽ ജാരറ്റിനെയും കൂട്ടുകാരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. തന്റെ നിരപരാധിത്വം ആവർത്തിച്ചു പറഞ്ഞിട്ടും ആരും ചെവി കൊണ്ടില്ല. സാമ്പത്തികമായി പിന്നോക്കം നിന്നിരുന്ന ജാരറ്റിന്റെ കുടുംബത്തിന് മികച്ച ഒരു അഭിഭാഷകനെ വെക്കാൻ കഴിഞ്ഞില്ല. കോടതി നിയമിച്ച അഭിഭാഷകനാകട്ടെ കേസ് പഠിക്കാനോ ജാരറ്റിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുമായിരുന്ന നിർണായക സാക്ഷിയെ വിസ്തരിക്കാനോ തയ്യാറായില്ല. വംശീയമായ മുൻവിധികളുടെ കൂടി അടിസ്ഥാനത്തിൽ വെളുത്ത വർഗക്കാരായ ജൂറി ഏകപക്ഷീയമായി വിധി പറഞ്ഞു: JarrettAdams കുറ്റക്കാരനാണ്. ശിക്ഷ 28 വർഷം കഠിന തടവ്. ജയിലിന്റെ തണുത്ത ചുവരുകൾക്കുള്ളിൽ തളർന്നു പോകാതെ ജാരറ്റ് പോരാടാൻ തീരുമാനിച്ചു. അവന്റെ യുദ്ധക്കളം ജയിലിലെ ലൈബ്രറി ആയിരുന്നു. ആയുധങ്ങൾ നിയമപുസ്തകങ്ങളും. ഓരോ ദിവസവും മണിക്കൂറുകളോളം അവൻ നിയമഗ്രന്ഥത്തിലേക്ക് ഊളിയിട്ടു. തന്റെ കേസ് ഫയലുകൾ ആഴത്തിൽ പഠിച്ചപ്പോഴാണ് ആ സത്യം ഒരു മിന്നൽ പിണർ പോലെ അവൻ തിരിച്ചറിഞ്ഞത്. വിചാരണ സമയത്ത് തനിക്ക് ലഭിച്ചത് കാര്യക്ഷമമല്ലാത്ത നിയമസഹായം ആയിരുന്നു. ഇത് എന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണെന്ന് മനസ്സിലാക്കിയ അവൻ സ്വന്തമായി അപ്പീലുകൾ തയ്യാറാക്കാൻ തുടങ്ങി. ഈ ഒറ്റയാൾ പോരാട്ടം ഒടുവിൽ വിസ്കോൺസിൻ ഇന്നസെൻസ് പ്രൊജക്ട് എന്ന സംഘടനയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ജാരറ്റ് കണ്ടെത്തിയ നിയമപരമായ കഴിവ് മുൻനിർത്തി അവൻ ഫെഡറൽ കോടതിയിൽ ശക്തമായി വാദിച്ചു. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2007-ൽ ചരിത്രവിധി വന്നു. ജാരറ്റിന്റെ ശിക്ഷ റദ്ദാക്കി അവനെ പൂർണ്ണമായും കുറ്റവിമുക്തനാക്കി. ഏകദേശം ഒരു ദശാബ്ദകാലം അഴികൾക്കുള്ളിൽ ഹോമിച്ച ശേഷം 27-ാം വയസ്സിൽ ജാരറ്റ് ഒരു സ്വതന്ത്രനായി പുറത്തിറങ്ങിയത് ഒരു പുനർജന്മമായിരുന്നു.
തനിക്ക് നീതി നിഷേധിച്ച അതേ നിയമവ്യവസ്ഥയെ നിരപരാധികൾ നീതി നേടിക്കൊടുക്കാനുള്ള ആയുധമാക്കാൻ അവൻ തീരുമാനിച്ചു. കഠിനാധ്വാനത്തിലൂടെ ഷിക്കാഗോയിലെ ലയോള യൂണിവേഴ്സിറ്റി സ്കൂൾ ഓഫ് ലോയിൽ നിന്ന് നിയമബിരുദം നേടി. പിന്നീട് ഏത് ഫെഡറൽ അപ്പീൽ കോടതിയാണോ തന്നെ മോചിപ്പിച്ചത്, അതേ കോടതിയിൽ ഒരു ജഡ്ജിയുടെ കീഴിൽ നിയമഗുമസ്തനായി പ്രവർത്തിക്കാനുള്ള അവസരം അവനെ തേടിയെത്തിയത് കാവ്യനീതിയായിരുന്നു. ഇന്ന് അഡ്വക്കേറ്റ് Jarrett Adams അമേരിക്കയിലെ അറിയപ്പെടുന്ന ഒരു Civil Rights അഭിഭാഷകനാണ്. തെറ്റായി ശിക്ഷിക്കപ്പെട്ടവരുടെ കേസുകൾ വാദിക്കുന്ന അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്ന നിരപരാധികൾക്ക് പുതിയ ജീവിതം നൽകാൻ LifeAfterJustice എന്നൊരു സന്നദ്ധ സംഘടനയും നടത്തുന്നുണ്ട്. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചം പകരാനുള്ള ഊർജമാക്കി മാറ്റിയ Jarrett Adams അതിജീവനത്തിന്റെയും ഇച്ഛാശക്തിയുടെയും ജീവിക്കുന്ന പ്രതീകമാണ്. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമായാലും അറിവും നിശ്ചയദാർഢ്യവും ഉണ്ടെങ്കിൽ ഏത് ഇരുട്ടിനെയും ഭേദിച്ച് പുറത്തു വരാൻ സാധിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു.